അർദ്ധനാരീശ്വര സങ്കല്പത്തിലെ ഭഗവാൻ കുടികൊള്ളുന്ന ഇടം, ഇന്ത്യയിലെ തന്നെ അപൂർവമായ മുഖലിംഗമുള്ള ക്ഷേത്രം, കുന്നത്ത് തളി ശ്രീ മഹാദേവ ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ ചേന്നമംഗലത്താണ് പരശുരാമനാൽ സ്ഥാപിതമായ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ കുന്നത്തുതളി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അർദ്ധനാരീശ്വരനായാണ് ഭഗവാൻ ഇവിടെ വാഴുന്നത്. ഇന്ത്യയിൽ തന്നെ അപൂർവമായ മുഖലിംഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. ഭഗവാന്റെ നാല് വശങ്ങളിൽ നാല് ഭാവത്തിലുള്ള മുഖങ്ങളും ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന സങ്കല്പത്തിൽ അഞ്ചാം മുഖവും ചേർന്നതാണ് മുഖലിംഗം. വായു, അഗ്നി, ആകാശം, ജലം, ഭൂമി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ഭാവങ്ങളാണവ. കൊടുങ്ങല്ലൂരമ്മയും സപ്തമാതൃക്കളും ശാസ്താവും വിവിധ ശിവരൂപങ്ങളും മഹാവിഷ്ണുവുമെല്ലാം ഇവിടെ ഉപദേവതകളായി വാഴുന്നു. ശങ്കരാചാര്യരുടെ അമ്മ വടക്കുംനാഥനെ ദർശിക്കുന്നതിനായി പുറപ്പെട്ടപ്പോൾ അമ്മയുടെ ഭക്തിയിൽ പ്രസാദിച്ച ഭഗവാൻ ദർശനം നൽകിയത് ഇവിടെ വച്ചാണ്. അതിനാൽ ഭഗവത് ദർശനം സാധ്യമായ സ്ഥാനത്ത് ഇവിടെ വടക്കുംനാഥന്റെ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് ആൽത്തറയിൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്. എലിശല്യം തീർക്കാൻ ആൽത്തറയിലെ ഗണപതിയോട് പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് ഇവിടത്തെ വിശ്വാസം. ഇത്തരത്തിൽ ഒട്ടനവധി പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് കുന്നത്ത് തളി മഹാദേവ ക്ഷേത്രം. വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.